നമസ്കാരം. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന ആപ്തവാക്യമാണ് നമ്മുടെ നിയമവ്യവസ്ഥയ്ക്കുള്ളത്. ആ നിയമവ്യവസ്ഥയിൽ വിശ്വാസമർപ്പിക്കുന്ന പൗരന്മാരാണ് ഞാനും പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളും ഉൾപ്പെടെയുള്ള ആളുകൾ. സ്വാഭാവികമായും ഒരു മനുഷ്യനെ കള്ളക്കേസിൽ കുടുക്കുക, അതിൻ്റെ പേരിൽ ഏതാണ്ട് മൂന്ന് വർഷക്കാലം ജയിലിലടയ്ക്കുക, അതും വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കേസ്, അതായത് പീഡന കേസ്, സ്ത്രീ പീഡന കേസ്, അതും ഒരധ്യാപകനായിട്ടുള്ള വ്യക്തിയെ വിദ്യാർത്ഥിനികൾ തന്നെ, തങ്ങളുടെ അധ്യാപകൻ തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വലിയ തോതിൽ മാനസിക സമ്മർദ്ദത്തിലാക്കുക, സമൂഹത്തിന് മുമ്പിൽ മോശക്കാരനാക്കുക, അദ്ദേഹത്തെ ഒരു വലിയ കൊടും കുറ്റവാളിയായി ചിത്രീകരിക്കുക, അദ്ദേഹത്തിൻ്റെ കരിയറിൽ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നീണ്ട പതിനൊന്ന് വർഷക്കാലം അദ്ദേഹം അനുഭവിച്ച, അദ്ദേഹത്തിൻ്റെ കുടുംബം അനുഭവിച്ച മാനസിക സംഘർഷം, അപമാനഭാരം, സമൂഹത്തിൽ നിന്നുള്ള ഒറ്റപ്പെടൽ, ആളുകളുടെ പരിഹാസത്തോടെയുള്ള നോട്ടം, ഇതെല്ലാം അനുഭവിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ അതിൻ്റെ ഒരു ഭീകരാവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കൂ. പക്ഷേ ആത്യന്തികമായി എല്ലാ കാലത്തും സത്യം മാത്രമേ വിജയിക്കൂ എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു കോടതി വിധിയിലൂടെ കേരളത്തിൽ, ഈ പ്രബുദ്ധ കേരളത്തിൽ കണ്ടത്. അതായത് ഒരു അധ്യാപകൻ പതിനൊന്ന് വർഷമായി നടത്തിയ നിയമ പോരാട്ടത്തിന് അദ്ദേഹത്തിന് അവസാനം ഒടുവിൽ നീതിദേവത അദ്ദേഹത്തിന് മുന്നിൽ കണ്ണു തുറന്നിരിക്കുന്നു. പക്ഷേ മാനഹാനിക്കും അദ്ദേഹത്തിനുണ്ടായ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുണ്ടായ മാനഹാനിക്കും വേദനയ്ക്കും ഈ പരാതി കൊടുത്ത, വ്യാജ പരാതി കൊടുത്ത വിദ്യാർത്ഥിനികളെന്ന് അവകാശപ്പെടുന്ന അപസർപ്പക കഥയിലെ നായികമാർ, അവർ ഏതെങ്കിലും തരത്തിൽ അതിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കുമോ? അവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ച ആളുകൾ ഇതിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കുമോ? എന്നാലും ആ മനുഷ്യൻ ഇപ്പോൾ നിരപരാധിയാണ് എന്ന് കോടതി കണ്ടെത്തി വെറുതെ വിട്ടപ്പോൾ ആരോടും പരിഭവമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുമ്പോൾ സ്വാഭാവികമായും ഇത് സമാനതകളില്ലാത്ത മറ്റൊരു നിയമ പോരാട്ടത്തിൻ്റെ കഥ കൂടിയാണ്. നമുക്കറിയാം, തൊടുപുഴയിൽ നിന്നാണ് ഈ ഒരു സംഭവം വന്നിട്ടുള്ളത്. അദ്ദേഹം പറയുന്നു, എന്താണ് അദ്ദേഹം കുറ്റവിമുക്തനായതിനു ശേഷം അദ്ദേഹം നടത്തിയ പ്രതികരണമാണ് ആ വിദ്യാർത്ഥിനികൾക്ക് ഇനി ജീവിതാവസാനം വരെ അവരുടെ മനസ്സിൽ വലിയൊരു പാപഭാരമായി മാറാൻ പോകുന്നത്. അദ്ദേഹം പറയുന്നത്, ഞാൻ പഠിപ്പിച്ച കുട്ടികളാണവർ, പീഡന പരാതി നൽകിയതിൽ ദേഷ്യമില്ല, ചെയ്തത് തെറ്റോ ശരിയോ എന്ന് തിരിച്ചറിയാനുള്ള പ്രായം അന്നും ഇന്നും അവർക്കുണ്ട്. ഇത് ഒരു വലിയ ഡെമോക്രസിൻ്റെ വാൾ പോലെ അവരുടെ മനസാക്ഷി കുത്തയ്ക്ക് കുത്തകയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും വിദ്യാർത്ഥിനികളെ പീഡിപ്പിച്ചെന്ന വ്യാജ പരാതിയിൽ മൂന്നാർ കോളേജിലെ ആനന്ദ് വിശ്വനാഥൻ എന്ന അധ്യാപകന് വന്ന നഷ്ടങ്ങൾ വളരെ വലുതാണ്. പതിനൊന്ന് വർഷം നീണ്ടുനിന്ന നിയമ പോരാട്ടം, ഉറങ്ങാതിരുന്ന രാത്രികൾ, മാനഹാനി, കുടുംബത്തിൻ്റെ വേദന. അപ്പോഴും അദ്ദേഹം പകരുന്ന ഒരു പാഠമുണ്ട്, എത്രയൊക്കെ വേദനിപ്പിച്ചാലും അധ്യാപക വിദ്യാർത്ഥി ബന്ധത്തിന് ഒരു വലിയ വിശുദ്ധിയുണ്ട്. അദ്ദേഹത്തിനെതിരെ പരാതി നൽകിയ, വ്യാജ പരാതി നൽകിയ ഈ അഞ്ച് അപസർപ്പക കഥയിലെ നായികമാരായിട്ടുള്ള വിദ്യാർത്ഥിനികൾ കൂടി മനസ്സിലാക്കേണ്ട, പഠിക്കേണ്ട പാഠം. എന്തായാലും മൂന്നാർ ഗവൺമെൻറ് കോളേജിലെ എക്കണോമിക്സ് വിഭാഗം മേധാവിയായിരുന്ന പ്രൊഫസർ ആനന്ദ് വിശ്വനാഥനെ രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ അഞ്ചിന് കോളേജിൽ പരീക്ഷ നടക്കുന്നതിനിടെ അഡീഷണൽ ചീഫ് എക്സാമിനർ കൂടിയുള്ള ചുമതലയുണ്ടായിരുന്നു. അദ്ദേഹം അഞ്ച് വിദ്യാർത്ഥിനികളെ കോപ്പി അടിച്ചതിന് പിടികൂടിയിരുന്നു. എന്തായാലും സർവകലാശാലയ്ക്ക് ഈ ഒരു വിഷയം റിപ്പോർട്ട് ചെയ്യാൻ അദ്ദേഹത്തിലെ സത്യസന്ധനായ അധ്യാപകൻ ആ കോളേജിലെ ഇൻവിജിലേറ്ററെ ചുമതലപ്പെടുത്തി. പക്ഷേ രാഷ്ട്രീയ ഇടപെടൽ, പ്രബല വിദ്യാർത്ഥി സംഘടനയുടെ പ്രതിനിധികളായിരുന്ന ആ പ്രവർത്തകരായിരുന്ന വിദ്യാർത്ഥിനികൾക്ക് രാഷ്ട്രീയത്തിൻ്റെ ഒരു വലിയ സപ്പോർട്ട് കിട്ടി. അങ്ങനെ രാഷ്ട്രീയ ഇടപെടലിൽ ഇൻവിജിലേറ്റർ ആ ഒരു വിഷയം മുക്കുന്നു. കോളേജിലെ കോൺഗ്രസ് അനുകൂല സംഘടനയുടെ ഏക പ്രവർത്തകനായിരുന്നു ആനന്ദ് വിശ്വനാഥൻ എന്ന കാര്യം കൂടിയായിരുന്നു അദ്ദേഹത്തിനെതിരെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ഗൂഢാലോചനയ്ക്ക് ഒരു കോപ്പ് കൂട്ടാൻ ഈ മറുപക്ഷത്തെ പ്രേരിപ്പിച്ചത്. വിരോധം തീർക്കാൻ പീഡന പരാതി എഴുതി വാങ്ങിക്കുന്നു ഈ അഞ്ച് കോപ്പിയടിച്ച വിദ്യാർത്ഥിനികൾക്ക് കയ്യിൽ നിന്നും. മൂന്നാറിലെ സി പി ഐ എം ഓഫീസിൽ വെച്ചാണ് ഈ ഒരു പരാതി അധ്യാപകനെതിരെ എഴുതി വാങ്ങിച്ചതെന്ന് വിദ്യാർത്ഥിനികൾ പിന്നീട് സമ്മതിക്കുന്നു. കോളേജിലെ ഇന്റേണൽ കമ്മിറ്റി ആനന്ദിനെ അന്വേഷണത്തിന് വിളിപ്പിക്കുന്നു. എന്നാൽ പരാതിയുടെ വിശദാംശങ്ങൾ അദ്ദേഹത്തോട് പറയുന്നില്ല. ആനന്ദ് അന്വേഷണം ബഹിഷ്കരിക്കുന്നു. യൂണിവേഴ്സിറ്റി നിയോഗിച്ച അന്വേഷണ കമ്മീഷനും കുട്ടികളുടെ മൊഴി അടിസ്ഥാനപ്പെടുത്തി റിപ്പോർട്ട് ആനന്ദിന് വിരുദ്ധമായി എഴുതുന്നു. മൂന്നാർ പോലീസ് നാല് കേസുകൾ എടുക്കുന്നു. പക്ഷേ ആനന്ദിൻ്റെ കുടുംബം അദ്ദേഹത്തോടൊപ്പം കെട്ടുറപ്പോട് തന്നെ നിന്നു. കെട്ടിച്ചമച്ച പരാതിയാണിതെന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് അറിയാമായിരുന്നു. തങ്ങളുടെ അച്ഛൻ ഒരു കാല കാലത്തും ഇത്തരത്തിലൊരു തെറ്റ് ചെയ്യില്ല എന്ന് മൂന്ന് മക്കളും ഉറച്ചു വിശ്വസിച്ചു. കേസിൽ ദേവികുളം അഡീഷ കോടതി മൂന്ന് വർഷം തടവിനാണ് ഈ അധ്യാപകനെ ശിക്ഷിച്ചത്. അപ്പീലുമായി തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതിയിലേക്ക് അദ്ദേഹം പോകുന്നു. വീണ്ടും നാല് വർഷം കോടതി കയറിയിറങ്ങുന്നു. ഇതിനിടെ രണ്ടായിരത്തി ഒന്നിൽ അദ്ദേഹത്തിന് വിരമിക്കേണ്ടി വരുന്നു. ഒടുവിൽ വിധി വരുന്നു. വിരമിച്ചതിന് ശേഷം അദ്ദേഹത്തിന് നീതി ലഭിക്കുന്നു. പരാതിക്കാരുടെ മൊഴികളും തെളിവുകളും വിശ്വസിക്കാവുന്നതല്ല എന്നാണ് കോടതി കണ്ടെത്തിയത്. കോപ്പിയടിച്ചെന്ന വാദം നിലനിൽക്കുന്നുമുണ്ട്. ഇതെല്ലാം ആനന്ദിനെ വ്യാജമായി കുടുക്കിയതാണെന്ന് തെളിയിക്കാൻ ഉതകുന്നതാണെന്നും കോടതി വിധിക്കുന്നു. ശിക്ഷ വിധിച്ച രണ്ട് കേസുകളും ഇതോടെ ഇല്ലാതാകുന്നു. സ്വാഭാവികമായും രാഷ്ട്രീയപരമായിട്ടുള്ള വിരോധം തീർക്കുന്നത് ഒരു കുടുംബത്തെ, ഒരു മനുഷ്യനെ തകർത്തുകൊണ്ടാകരുത്. അതേത് രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് പറഞ്ഞാലും ശരി, അത് കോൺഗ്രസ് ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ കക്ഷികളായിക്കോട്ടെ, മറ്റൊരു രാഷ്ട്രീയ എതിർചേരിയിൽ നിൽക്കുന്ന വ്യക്തിയെ ഇത്തരത്തിൽ പെണ്ണ് വിഷയത്തിലൊക്കെ കുടുക്കിക്കൊണ്ട് ഇത്തരത്തിൽ ഉണ്ടാകുന്ന വലിയ തോതിലുള്ള അവരുടെ ആത്മസംഘർഷത്തെ ആനന്ദത്തോടു കൂടി നോക്കിക്കാണുന്ന ഒരു മാനസികാവസ്ഥ അത് പ്രബുദ്ധ മലയാളിക്ക് ചേർന്നതല്ല. ഇവിടെ തെറ്റ് ചെയ്ത എത്രയോ ഗർഭചിത്രങ്ങൾക്ക് ഉത്തരവാദികളായ, എത്രയോ പീഡന കേസിന് ഉത്തരവാദികളായിട്ടുള്ള, എത്രയോ അഴിമതി കേസിന് ഉത്തരവാദികളായിട്ടുള്ള മാന്യന്മാരുടെ മേലങ്കി അണിഞ്ഞ് നടക്കുന്ന രാഷ്ട്രീയക്കാരുണ്ട്. അവരെയൊക്കെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാതെ ഇത്തരത്തിലുള്ള പൊതുപ്രവർത്തനം പാവപ്പെട്ട മാതൃകാപരമായി അധ്യാപക വൃത്തി നടത്തുന്ന അല്ലെങ്കിൽ മാന്യമായി ജോലി ചെയ്യുന്ന പാവപ്പെട്ടവരുടെ മേൽ കെട്ടിച്ചമയ്ക്കുന്ന ഒരവസ്ഥാവിശേഷത്തിന് ഒരു അറുതി വരട്ടെ എന്നാണ് ഈ ഒരു അധ്യാപകൻ്റെ ഒരു ദുരിതാവസ്ഥയിലൂടെ നമുക്ക് വെളിവാക്കുന്നത്. സ്വാഭാവികമായും ഇനിയും മേലിലെങ്കിലും കേരളത്തിൽ ഇത്തരം സംഭവങ്ങൾ നടക്കില്ല എന്ന് നമുക്ക് വെറുതെയെങ്കിലും പ്രതീക്ഷിക്കാം.